ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ദൈവം 6 ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം പൂർത്തിയാക്കി എന്നാണ് ബൈബിള് പറയുക. എന്നാൽ അതേസമയം സയൻസൊക്കെ പറയുന്നത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ എടുത്തിട്ടാണ് ഈ സൃഷ്ടികർമ്മമെല്ലാം പൂർത്തിയായത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഇത് രണ്ടും തമ്മിൽ ഒരിക്കലും പൊരുത്തപ്പെടുന്നില്ലല്ലോ. പലരും പറയുന്നത് ബൈബിളിൽ പറയുന്ന വിശ്വാസമാണ്, അല്ലെങ്കിൽ സയൻസ് യുക്തിയുടെ തലത്തിലാണ്, യുക്തിയും വിശ്വാസവും തമ്മിൽ കൂട്ടിക്കലർത്തരുത്, അത് തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യം പോലും ബൈബിളിൽ പറയുന്നില്ല എന്നുള്ളതാണ്. യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യം പോലും ബൈബിളിൽ സൂചിപ്പിക്കുന്ന പോലുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ 6 ദിവസം, അതായത് 24 × 6, അതായത് 144 മണിക്കൂർ കൊണ്ട് ഈ സൃഷ്ടികർമ്മം മുഴുവൻ പൂർത്തിയാക്കി എന്നാണോ? തീർച്ചയായിട്ടും അല്ല എന്നുള്ളതാണ് അതിനുള്ള ഉത്തരം. കാരണം ദൈവത്തിൻ്റെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് മനസ്സിലാക്കിയിട്ടുള്ള 24 മണിക്കൂർ എന്ന അർത്ഥത്തിലല്ല അതെടുക്കേണ്ടത്. ഇതേക്കുറിച്ച് സൃഷ്ടിയുടെ ആരംഭത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈശോയുടെ ശിഷ്യനായിട്ടുള്ള പത്രോസ് ശ്ലീഹ തന്നെ എന്താണ് പറഞ്ഞതെന്ന് നോക്കുക. 2 പത്രോസ് 3-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യത്തിൽ പത്രോസ് ശ്ലീഹ ഇങ്ങനെയാണ് പറയുക: ദൈവത്തിൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത് 1000 വർഷം പോലെയും അതുപോലെ 1000 വർഷം എന്ന് പറയുന്നത് ഒരു ദിവസം പോലെയാണെന്നാണ്. ഈ കാര്യം നിങ്ങൾ വിസ്മരിക്കരുതെന്നാണ് പത്രോസ് ശ്ലീഹ പറയുക. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ സൃഷ്ടികർമ്മത്തെക്കുറിച്ചൊക്കെ 6 ദിവസത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ, 7-ാം ദിവസം ദൈവം വിശ്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ പലപ്പോഴും വിസ്മരിച്ചു പോവുകയാണ്. അത് വിസ്മരിക്കരുതെന്നാണ് പത്രോസ് ശ്ലീഹ പറയുക. വീണ്ടും സങ്കീർത്തനത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ 90-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാം വാക്യത്തിൽ പറയുക, അതിൻ്റെ 4-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുക, ദൈവത്തിൻ്റെ 1000 വർഷം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മുമ്പിൽ രാത്രിയിലെ ഒരു യാമം പോലെയാണ്, അല്ലെങ്കിൽ ഒരു ഇന്നലെ പോലെയാണ് 1000 വർഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഉണ്ടായി എന്ന് പറയുന്ന ഈ സൃഷ്ടപ്രപഞ്ചവും ബൈബിളിലെ അവതരണവും തമ്മിൽ യാതൊരുവിധ പൊരുത്തക്കേടുമില്ല എന്നുള്ളത്. കാരണം നമ്മൾ 24 മണിക്കൂർ ഒരു ദിവസമാണ്, ദൈവത്തിൻ്റെ ഒരു ദിവസം 24 മണിക്കൂർ എന്ന അർത്ഥത്തിൽ എടുക്കുമ്പോഴാണ് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുക. ബൈബിള് മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ അർത്ഥം, സൃഷ്ടികർമ്മത്തെക്കുറിച്ചൊക്കെ യേശുവിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള പത്രോസ് ശ്ലീഹ ഉൾപ്പെടെയുള്ളവർ പറയുന്ന അർത്ഥം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് തെറ്റുപറ്റില്ല. ഇപ്പോൾ ശാസ്ത്രം പറയുന്നതും ബൈബിള് പറയുന്നതും തമ്മിൽ പൊരുത്തക്കേടില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അറിയാത്ത മറ്റുള്ളവരോടും നിങ്ങളിത് പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.